Hello friends, welcome back to Smart Study. അപ്പം ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൈനക്കൊരു കത്ത് എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യോത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു കത്താണ്, ചെറിയൊരു പാഠഭാഗമാണ് ഇത്. അപ്പോൾ ഇതിന് മുൻപേയുള്ള എല്ലാ ചാപ്റ്ററുകളുടെയും ഇതുപോലെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേയുള്ള ഏതെങ്കിലും ചാപ്റ്ററിൽ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൈനക്കൊരു കത്ത്. അപ്പോൾ നമുക്കവിടെ കത്ത് എഴുതുമ്പോൾ എന്താണ് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്? ആ ഡേറ്റും സ്ഥലവും കൊടുക്കണം അല്ലേ? അപ്പോൾ നമുക്ക് രണ്ടും അവിടെ തന്നിട്ടുണ്ട്. കാക്കത്തോട്, അതുപോലെ ദിവസം നൽകിയിട്ടുണ്ട് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. പ്രിയപ്പെട്ട മൈനയ്ക്ക്. അപ്പോൾ ആർക്ക് എഴുതുന്ന കത്താണിത്? ആ മൈനയ്ക്ക് എഴുതുന്നതാണല്ലേ. നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങി തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്ക് എറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് ട്രെയിൻ പാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക്. അപ്പോൾ ഇത് ആ ബിസ്ക്കറ്റ് കവർ എഴുതുന്ന കത്താണല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. അതിനിടയ്ക്ക് തോട്ടിലേക്ക് എന്താണ് പിന്നീട് സംഭവിച്ചത് എന്ന് നോക്കാം അല്ലേ. ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. അപ്പോൾ തോട്ടിലേക്ക് പോയ ബിസ്ക്കറ്റ് കവറിന് ആ മുളങ്കമ്പ് ആശ്വാസമായി നിന്നല്ലേ. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിനു കൊടുത്തു. അതു തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവർ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്കു നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലും ആക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽ മീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെ പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. അപ്പോൾ എന്താണ് ബിസ്ക്കറ്റ് കവർ പറയുന്നത്? ആ പുറത്തേക്ക് വലിച്ചെറിയരുത്, അങ്ങനെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ നൽകണം. അവർ അത് മറ്റുള്ള എന്തെങ്കിലും ഉപകാരമുള്ള വസ്തുവാക്കി മാറ്റും എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ പ്ലാസ്റ്റിക് കവറുകളൊന്നും, അതായത് ബിസ്ക്കറ്റ് കവറുകൾ പോലെയുള്ള പ്ലാസ്റ്റിക് കവറുകളൊന്നും വലിച്ചെറിയരുത്. അങ്ങനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും എല്ലാം നശിച്ചു പോകുമല്ലേ. അപ്പോൾ അതൊന്നും നശിച്ചു പോവാതിരിക്കാൻ നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകണം അല്ലേ? ആ, സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. അപ്പോൾ ഇനി നമുക്ക് ഇതിലെ ഓരോ ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം, ബിസ്ക്കറ്റ് കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. അപ്പം നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന കത്തിൽ ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും ഒക്കെ ദുരനുഭവമാണല്ലേ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുപോലെ ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടാവാൻ സാധ്യതയുള്ള ജീവിയുടെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെയോ ഒരു കത്ത് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. കത്താണല്ലേ കൂട്ടുകാരെ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥലവും തീയതിയും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാനിവിടെ കാക്കനാട് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട അമ്മുവിന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിനക്ക് എന്നെ ഓർമ്മയില്ലേ? ഞാനാണ് നിന്റെ കിട്ടുവാട്. എനിക്ക് രണ്ട് ദിവസമായി ഒട്ടും വയ്യ. ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ ദഹനത്തിൻ്റെ കുറവാണ് എന്ന് പറഞ്ഞു. അന്നേ ദിവസം നീ കഴിച്ച മിഠായിയുടെ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാതെ നിലട്ടി നിലത്ത് ഇട്ടിരുന്നില്ലേ? പുല്ല് കഴിക്കുന്നതോടൊപ്പം ഞാനറിയാതെ അതും കഴിച്ചു. അപ്പോൾ തുടങ്ങിയ വയറുവേദന ആയിരുന്നു. ഏതായാലും ഇപ്പോൾ മരുന്ന് കഴിച്ച ശേഷം ചെറിയ ഒരു ആശ്വാസമുണ്ട്. എൻ്റെ അമ്മുക്കുട്ടി ഇനി ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകൾ മുറ്റത്തോ തൊടിയിലോ കളയരുത്. അത് ഹരിതകർമ്മസേനയുടെ ബക്കറ്റിൽ മാത്രമേ കളയാവൂ. അത് അവർ മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ജീവികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. താമസിയാതെ മനുഷ്യർക്കും അത് വലിയ അപകടങ്ങൾ വരുത്തും. അതുകൊണ്ട് അമ്മുക്കുട്ടി ഇനി മിഠായികളുടെയും മിഠായിയുടെ കവറുകളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയരുതേ. അപ്പോൾ ഇതാണ് കിട്ടുവാട് അമ്മുക്കുട്ടിക്ക് എഴുതിയിട്ടുള്ള കത്ത്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റേതെങ്കിലും ജീവികളോ എഴുതിയ കത്തൊക്കെ കൂട്ടുകാർക്ക് എഴുതാട്ടോ. രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിനു പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? ഉത്തരം എന്താണ്? പ്ലാസ്റ്റിക് ശേഖരിക്കും അല്ലേ? പിന്നെ കുപ്പിച്ചില്ലുകൾ, പേപ്പറുകൾ, പഴയ ചെരുപ്പുകൾ, തുണിത്തരങ്ങൾ, ലോഹഭാഗങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ, അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? അപ്പോൾ കൂട്ടുകാർ, ഒരു ഹരിതകർമ്മ സേനാംഗം നിങ്ങളുടെ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ചോദിക്കുക എന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരോട് ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? രണ്ട്, കുറഞ്ഞ കൂലിയിലും ഈ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ മാലിന്യങ്ങളെ എങ്ങനെയാണ് വേർതിരിച്ചു കൈകാര്യം ചെയ്യുന്നത്? നാല്, പുനരുപയോഗ സാധ്യതയുള്ളവ എന്താണ് ചെയ്യുന്നത്? അഞ്ചാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റും ദുരുപയോഗത്തെക്കുറിച്ചും സമൂഹത്തിന് വേണ്ട മാറ്റത്തെക്കുറിച്ചും പുതിയ തലമുറ എന്ന സ്ഥിതിക്ക് ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്? ആറാമത്തെ ചോദ്യം, എന്തൊക്കെ തരം മാലിന്യങ്ങളാണ് ശേഖരിക്കാറുള്ളത്? ഏഴ്, നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ദോഷകരമാണോ? എട്ട്, ഏതു തരം മാലിന്യമാണ് കൂടുതലായും ലഭിക്കാറ്? ഒമ്പത്, ശേഖരണ സമയം എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പത്ത്, ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള പത്ത് ചോദ്യങ്ങളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും ചോദ്യങ്ങൾ അറിയുമെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു പാഠഭാഗത്ത് നോക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു പാഠഭാഗവും അതിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനു മുൻപേയുള്ള എല്ലാ വീഡിയോസും കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.